അല്ല, സ്ത്രീ എന്ന നിലയിലുള്ള അറ്റാക്ക് മാത്രമല്ലല്ലോ കേരളത്തിൽ ഇപ്പം എന്താ നടക്കുന്നത്? ജനങ്ങളെ മൃഗീയമായി, ജനാധിപത്യപരമായി പ്രതിഷേധിച്ച ജനങ്ങളെ മൃഗീയമായി മർദ്ദിക്കുന്ന ആളുകൾക്ക് ശിക്ഷിക്കല്ല, അവരുടെ പേര് കേസെടുക്കല്ല, അവർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ്. ഇതെന്ത് ഭരണ? ഇതൊരു വെള്ളരിക്ക പട്ടണമായി മാറിയില്ലേ? അക്രമിക്ക് ഗുഡ് സർവീസ് ആദരവ് കൊടുക്കുക. ഈ ഒരു ഇങ്ങനെ ഒരു ഭരണകൂടം ലോകം കണ്ടിട്ടുണ്ടോ? അക്രമികളെ പ്രോത്സാഹിപ്പിക്കുക, അക്രമത്തെ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കുക, മുഖ്യമന്ത്രി തന്നെ ആഹ്വാനം ചെയ്ത് തുടരണം, ഇതുപോലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനങ്ങൾ തുടരണം എന്ന് മുഖ്യമന്ത്രി പരസ്യമായി പറയുക. അതിനെ തുടർന്ന് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും സമാധാനപരമായി ജനാധിപത്യപരമായി പ്രതിഷേധിക്കുന്നവരെ അടിച്ചൊതുക്കുക, മൃഗീയമായി മർദ്ദിക്കുക. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പങ്കെടുത്ത യോഗം ടിയർ ഗ്യാസും അതുപോലുള്ള കാര്യങ്ങളും നടത്തിയിട്ട് തടസ്സപ്പെടുത്തുക. ജനാധിപത്യത്തെ ഇവിടെ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. ഭരണത്തിൻ്റെ ധിക്കാരവും ധാർഷ്ട്യവും തലയിലേറ്റിയിട്ട് ഇവിടെ എല്ലാ അഭിപ്രായ സ്വാതന്ത്ര്യവും നിഷേധിച്ചിരിക്കുകയാണ്. എങ്ങനെ മോദിയെ കുറ്റം പറയാൻ കഴിയും? അതിനേക്കാൾ ഭീകരമായാണ് കേരളത്തിൽ ധാർഷ്ട്യത്തോടു കൂടി ഭരണം നടത്തുന്നത്. ജനാധിപത്യത്തിൻ്റെ കാതൽ വിയോജിക്കാനുള്ള അവകാശമാണ്, അത് നിഷേധിക്കുകയാണ് പരസ്യമായി. ആളുകൾ ഇത് കേൾക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ പറയും ഗവർണർക്ക് കരിങ്കൊടി കാണിച്ചാൽ അത് ജനാധിപത്യം, മുഖ്യമന്ത്രിക്ക് ഇതേ കരിങ്കൊടി അതേ കറുത്ത തുണി കാണിച്ചാൽ വധശ്രമം. ഇത് കേൾക്കുന്ന കാണുന്നതും കേൾക്കുന്നതും ഒക്കെ കേരളീയരല്ലേ? ഇതാണ് കേരളത്തിൽ നടക്കുന്നത്. ജനങ്ങൾ ഇതുകൊണ്ട് മടുത്തിട്ടുണ്ട്. ജനങ്ങൾ പൂർണ്ണമായും ഈ ഗവൺമെന്റിന്റെ എല്ലാ ചെയ്തികളെയും വെറുക്കുന്നു. ഓരോ അവർ ജീവി ജനജീവിതം ദുസ്സഹമായ സാഹചര്യം. ഇത്തരത്തിലൊരു ഭരണം കേരളം കണ്ടിട്ടുണ്ടോ? എത്രയും വേഗം ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ മതി എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പുകളുടെ റിസൾട്ടൊക്കെ കാണിക്കുന്നത് അത് തന്നെയാണ്.